Uttarpradesh നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് തൊട്ടു പിന്നാലെ uttarpradesh ഇലെ 10 നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇത് yogi adityanathിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്, ഒപ്പം BJPക്കും. ഇവിടെ എല്ലാ മണ്ഡലങ്ങളും പിടിച്ചെടുക്കുവാൻ, കാരണം നിലവിൽ ഈ 10-ൽ 3 സീറ്റുകൾ മാത്രമാണ് BJPയുടെ സിറ്റിംഗ് MLA-മാരുണ്ടായിരുന്നത്. ബാക്കി 2 സീറ്റുകളിൽ അവരുടെ സഖ്യകക്ഷികളായ അപ്നാ ദളിനും ഈ അടുത്ത സമയത്ത് NDAയിലേക്ക് വന്ന RLDക്കുമാണ് ഓരോ സീറ്റുള്ളത്. അപ്പോൾ നിലവിൽ ഈ 10-ൽ 3 സീറ്റുകൾ മാത്രമാണ് BJPക്ക് സിറ്റിംഗ് സീറ്റുകളായിട്ടുള്ളത്. അത് 5ആക്കി വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം ആണ് ഇപ്പോൾ BJPക്ക് മുന്നിലുള്ളത്. ഇതിലേറ്റവും നിർണായകമായ ശ്രദ്ധേയമായ ഒരു മണ്ഡലമുണ്ട്. അവിടെ yogi adityanath തന്നെ പ്രചരണത്തിന് നേരിട്ടിറങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കാരണം ഈ 10 നിയമസഭാ മണ്ഡലങ്ങളിൽ 9 സീറ്റ് തോറ്റാലും ഈ ഒരു സീറ്റ് നേടിയാൽ യോഗിയുടെ ഇമേജ് വല്ലാതെ വർദ്ധിക്കുക തന്നെ ചെയ്യും. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ അയോധ്യ സ്ഥിതി ചെയ്യുന്ന അംബേദ്കർ നഗർ നിയമസഭാ മണ്ഡലത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവിടെ സമാജ്വാദി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റാണ്. ആ സീറ്റിൽ ജയിച്ചു കഴിഞ്ഞാൽ അത് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയും ശ്രദ്ധാകേന്ദ്രവുമാകും. നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ അയോധ്യ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിൽ BJP തോറ്റിരുന്നു. അതിന് പിന്നാലെ മാധ്യമങ്ങൾ നൽകിയ തലക്കെട്ട് BJP അയോധ്യയിലും തകർന്നടിഞ്ഞു, രാമൻ കൈവിട്ടു എന്നൊക്കെയുള്ള അനവധി തലക്കെട്ടുകളുണ്ട്. ആ തലക്കെട്ടുകളെ മാറ്റി എഴുതുക എന്നുള്ളതാണ് yogi ലക്ഷ്യമിടുന്നത്. അംബേദ്കർ നഗറിൽ yogi ക്യാമ്പ് ചെയ്ത് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ മന്ത്രിമാരും ഈ 10 നിയമസഭാ മണ്ഡലങ്ങളിലും ഉപമുഖ്യമന്ത്രിമാരടക്കമുള്ള മന്ത്രിമാർക്ക് തന്നെയാണ് ചുമതല നൽകിയിരിക്കുന്നത്. ഈ അംബേദ്കർ നഗറിൽ ഓരോ പഞ്ചായത്തുകൾ തിരിച്ച്, ഏരിയകൾ തിരിച്ച് തന്നെ പ്രമുഖരായ നേതാക്കൾക്കും മന്ത്രിമാർക്കും ചുമതലകൾ നൽകിയിരിക്കുന്നു. ഏതായാലും വലിയ രീതിയിൽ ശ്രദ്ധിക്കുന്ന ഒരു മണ്ഡലമാണ്. സമാജ്വാദി പാർട്ടിയുടെ MLA ആയിരുന്ന ആൾ പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് ജയിച്ചിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഒരു ഒഴിവ് വന്നത്. ഏതായാലും അംബേദ്കർ നഗർ ശ്രദ്ധാകേന്ദ്രമാകുകയാണ്. അത് നേടിയാൽ യോഗിയെ സംബന്ധിച്ച് അയോധ്യ തിരിച്ചു പിടിച്ചു എന്ന തലക്കെട്ടോടുകൂടി വലിയ വാർത്ത വരും എന്ന് മാത്രവുമല്ല, ദേശീയ തലത്തിൽ തന്നെ അത് ശ്രദ്ധാകേന്ദ്രവുമാകും. അതിനുള്ള നീക്കത്തിലാണ് BJPയും yogi adityanathും. News desk news India Malayalam.